ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡെസേർട്ടാണ്. നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ആങ്ങളയുടെ മോളുടെ കല്യാണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് ഫോൺ കംപ്ലൈൻ്റായി. ഇപ്പം അതെല്ലാം കഴിഞ്ഞ് അതുപോലെ ഫോണും റെഡിയായി കിട്ടി. ഇനി നമുക്ക് വീഡിയോ ഇടാം. ഇന്ന് നമ്മളൊരു മധുരമാണ് ഉണ്ടാക്കുന്നത്. അതായത് പഴമൊക്കെ വെച്ചിട്ട് ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കുന്നത്. ഏത്തപ്പഴം വെച്ചിട്ട് നമുക്കിന്ന് എങ്ങനെയാണ് ഒരു ഡെസേർട്ട് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരുപാട് പഴുത്ത പഴം എടുക്കരുത്, ഇതുപോലെയുള്ള പഴം വേണം എടുക്കാനായിട്ട്. ഒത്തിരി പഴുത്ത് പോയ പഴമാണെങ്കിൽ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഡെസേർട്ടിൽ അത് ഉടഞ്ഞു പോവും. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് പഴവും അതുപോലെ ഇതിനകത്തേക്ക് ചേർക്കുന്ന പാലും സേമിയൊക്കെ കുറച്ച് കൂടുതലായിട്ട് എടുക്കണം. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഞാനിവിടെ മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരുന്നത്. അതിൽ നിന്ന് രണ്ടെണ്ണം മാത്രം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ പഴം ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ ഇത് മിക്സ് ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് താഴ്ഭാഗം ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഈ പാൻ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് നല്ല പോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഉടഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അതായത് ഒത്തിരി പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കിട്ടത്തില്ല. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ പാനിനകത്തേക്ക് വീണ്ടും കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഒരു കാൽ കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കളറൊക്കെ മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നിങ്ങൾ തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ സേമിയ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. സേമിയ ഇതുപോലെ കളറൊക്കെ മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പാല് മൊത്തം ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി സേമിയ ഒന്ന് നല്ലപോലെ കുക്കാവണം. അത് കുക്കാകുന്ന സമയം നമുക്കിതിനകത്തേക്ക് കുറച്ച് Custard ചേർക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം Custard പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയ നല്ലപോലെ കുക്കായി കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടൊക്കെ പഞ്ചസാര ചേർക്കുക. ഒത്തിരി അങ്ങ് ചേർക്കണ്ട, കാരണം നമ്മളിതിനകത്തേക്ക് പഴമൊക്കെ ചേർക്കുന്നതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ കുക്ക് ചെയ്യുക. Custard നല്ലപോലെ കുക്കാവണം. കുക്കായതിന് ശേഷം നമുക്കിതിനകത്തേക്ക് തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ പഴം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് തീ കത്തിക്കണ്ട കേട്ടോ.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ചൂടൊക്കെ പോകുമ്പോഴത്തേക്ക് വീണ്ടും ഒന്നും കൂടെ അങ്ങ് കട്ടിയായിട്ടിരിക്കും. ഇത് നമുക്ക് ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ചൂട് പോയതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഞാനിതിനകത്തേക്ക് പാല് ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാൽ കപ്പ് പാലാണ് മാറ്റി വെച്ചിട്ടുള്ളത്, അത് മുഴുവനും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇത് നമുക്ക് തണുപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രൈ ചെയ്തിട്ടുള്ള പഴമൊക്കെ ചേർത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കൂടുതൽ പാലൊക്കെ ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് ഇങ്ങനെ കഴിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയത്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തേക്കുക. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.